ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് പുരോഗമിക്കുന്നു. ദോഹ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ആരാധകരുടെ ആവേശത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഖിഫിന്റെ പതിനാറാം സീസണാണ് ഇത്തവണത്തേത്.
എട്ടു ടീമുകളാണ് ഇത്തവണത്തെ സീസണിൽ അങ്കത്തട്ടിലുള്ളത്. ഇന്നലെ നടന്ന രണ്ടു മത്സരത്തിൽ തൃശൂരും മലപ്പുറവും ജയിച്ചു കയറി. ആദ്യ കളിയിൽ Q R I Thrissur hot and cool കണ്ണൂരിനെ എതിരില്ലാത്ത മൂന്ന് ഗോളിനാണ് തറ പറ്റിച്ചത്. ഗ്രാൻഡ്മാൾ എഫ് സി മലപ്പുറവും മാപ്സ് കോഴിക്കോടും തമ്മിലുള്ള രണ്ടാം മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളിനാണ് മലപ്പുറത്തെ ചുണക്കുട്ടികളുടെ ജയം.
കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എടുത്തു പറയാനുള്ളത്, വ്യാഴാഴ്ച ഇവിടെ ഖത്തറിൽ ഒരുപാട് പ്രോഗ്രാമുകൾ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഗാലറികളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങൾ പതിനഞ്ചാം സീസണെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയൊരു പിന്തുണയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആര് ജയിക്കും, ആര് തോൽക്കും, അല്ലെങ്കിൽ ആര് ഫൈനലെത്തുമെന്ന് പറയാൻ പറ്റാത്ത വിധം ആ, എല്ലാ ടീമുകളെയും ഒരൊറ്റ പൂളിൽ അണിനിരത്തി എല്ലാവരും പരസ്പരം മത്സരിക്കുന്ന ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ ഓരോ ടീമിനും ആ, ജയസാധ്യത അല്ലെങ്കിൽ ഫൈനലെത്താനും കപ്പടിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ടൂർണമെന്റിന്റെ പ്രത്യേകത.
ദോഹ സ്റ്റേഡിയത്തിലെ പുൽമൈതാനത്തു മാത്രമല്ല, ഖത്തറിലെ ഫുട്ബോൾ ആരാധകരുടെ നെഞ്ചിനകത്തു കൂടിയാണ് ടൂർണമെന്റ് മുഴക്കുന്ന ആവേശത്തിന്റെ വിസിൽ. ഇവിടെ ഓരോ നീക്കത്തിനും ആരവത്തിന്റെ അകമ്പടിയുണ്ട്. ആക്രമണ പ്രത്യാക്രമണത്തിന്റെ വീറും വാശിയുമുണ്ട്.
I see the people, all the people here like football match. I'm coming special for this match, and I, I find many, many player, good player.
So I'm actually impressed about the kind of uh, atmosphere this thing has brought for us. It's very joyful.
ടൂർണമെന്റിന് സമാന്തരമായി ഖിഫ് ജൂനിയർ ലീഗ് ഇന്റർ അക്കാദമി ടൂർണമെന്റും അരങ്ങേറുന്നുണ്ട്. Media one, Doha.